കത്തോലിക്ക സഭയിൽ ആദ്യമായി കുട്ടികളുടെ ദിനാചരണം പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് പാപ്പ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരിക്കും കത്തോലിക്ക സഭയിലെ ആദ്യത്തെ ശിശുദിനാഘോഷം നടത്തപ്പെടുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ നൽകിയ സന്ദേശത്തിലായിരുന്നു പാപ്പയുടെ വെളിപ്പെടുത്തൽ.
കത്തോലിക്ക സഭയിൽ ആദ്യമായി കുട്ടികളുടെ ദിനം ആഘോഷിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് പാപ്പ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരിക്കും കത്തോലിക്ക സഭയിലെ ആദ്യത്തെ ശിശുദിനാഘോഷം നടത്തപ്പെടുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ നൽകിയ സന്ദേശത്തിലായിരുന്നു പാപ്പയുടെ വെളിപ്പെടുത്തൽ. മെയ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാരാന്ത്യത്തിലായിരിക്കും കത്തോലിക്ക സഭ ആദ്യമായി കുട്ടികൾക്കായുള്ള ദിനാചരണം നടത്തുക. കുട്ടികളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്കാരത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ നേതൃത്വത്തിലാണ് പ്രസ്തുത ദിനം ക്രമീകരിക്കപ്പെടുക. യേശു തന്റെ പരസ്യജീവിതകാലത്ത് കുട്ടികൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തിരുന്നു. അവരെ അവൻ കരുതിയിരുന്നു. ഇതേ മനോഭാവം തന്നെയാണ് യേശുവിന്റെ പിൻഗാമികളായ നമുക്കും വേണ്ടതെന്ന് പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ നൽകിയ സന്ദേശത്തിൽ ഉത്ബോധിപ്പിച്ചു. കുട്ടികൾക്കായുള്ള ദിനം ആചരിക്കുന്നതിന്റെ ഉദ്ദേശലക്ഷ്യവും ഇതുതന്നെയാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പ്രസ്തുത ദിനത്തിൽ സംസ്കാരത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ലോകമെങ്ങും നിന്നുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികളും ആൺകുട്ടികളും റോമിലേക്ക് ക്ഷണിക്കപ്പെടുമെന്നും പാപ്പ അറിയിച്ചു. International desk, Shekinah news.